Well, as they say, it's a Kochu Keralam here in Prayag Raj. As we came here to cover this temple, Viman Mandapam, we met with a group of teachers who have come all the way from Madhya Pradesh, Rewa, and are visiting Allahabad at this time. Namaskaram, namaskaram.
Namaskaram, namaskaram.
<laughs> Tell us, how do you feel? कैसा लगा यहाँ आके in Malayalam itself?
Okay. ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ട്. എല്ലാ റിലീജിയനും ഒരേപോലെ എല്ലായിടത്തും വന്നുള്ള ആൾക്കാർ വന്ന് ഇവിടെ എല്ലാവരും ഒന്നാണെന്നുള്ളൊരു ചിന്ത വരുന്നത് ഇവിടെ നിന്ന്. മതേതരത്വം ഇവിടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് മതേതരത്വമാണ് കാണാൻ കഴിയുന്നത്. Thank you.
Thank you, thank you. Yes, sir. How do you feel?
വളരെ വളരെ സന്തോഷം തോന്നുന്നു. കുംഭനഗരി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇന്ത്യക്ക് തന്നെ ഒരു ഗൗരവപൂർണമായ ഒരു സ്ഥലമാണ്. കോടിക്കണക്കിന് ജനങ്ങൾ ഇവിടെ വന്ന് അവരുടെ ഭക്തി നിർഭരമായ സ്നാനം വഴി പാപമോചനത്തിനായി പ്രാർത്ഥിക്കുന്നു. കേരളത്തിൽ നിന്നും ഇവിടുന്ന് ഒത്തിരി ആളുകൾ വരുന്നു. ഞങ്ങൾ ഇവിടെ പല പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. ഞങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക ആത്മീയ ശാന്തി ഞങ്ങൾക്ക് കിട്ടുന്നു. ഞങ്ങളിപ്പോൾ ഗംഗയിൽ കുളിച്ച് രാവിലെ തുടങ്ങി ganga സ്നാനം കഴിഞ്ഞ് ഞങ്ങളെല്ലാ ടീച്ചേഴ്സും കൂടി വരികയാണ്. ഒരു പ്രത്യേക അനുഭൂതിയാണ് ഇവിടെ വരിക എന്ന് പറഞ്ഞു. വളരെ സന്തോഷകരമായൊരു സംഭവമാണിത്. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു സംഭവമാണിത്.
Right.
കുംഭനഗരിയിൽ വരിക, കുളിക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് വരാൻ പറ്റാത്തവർക്ക് പോലും വളരെ ആഗ്രഹമുള്ളൊരു സംഭവമാണിത്.
Acha. Thank you, thank you, thank you, thank you.